ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. കുളി നമുക്ക് ശരീരത്തിന് വളരെയധികം ഉന്മേഷം തരുന്നു. മാത്രമല്ല, അഴുക്ക് നീക്കാൻ കുളി അത്യാവശ്യ ഘടകവുമാണ്. രാവിലെ അഴുക്കുണ്ടായിട്ടല്ല നമ്മൾ കുളിക്കുന്നത്, നമുക്കൊരു ഉണർവ് കിട്ടാൻ വേണ്ടിയാണ്. ഉറങ്ങിക്കഴിഞ്ഞ് ഉണർന്ന് ഒന്ന് കുളിച്ചാൽ നാം നല്ല ഉന്മേഷമുള്ളവരായിത്തീരുന്നു. അല്ലാതെ അമ്പലത്തിൽ പോകണമെങ്കിൽ, പൂജാമുറിയിൽ പോയി നാമം ജപിക്കണമെങ്കിൽ കുളിച്ചേ പറ്റൂ എന്ന ഒരു ആചാരം പലരുടെ ഉള്ളിലും കയറിക്കൂടിയിരിക്കുന്നു. കുളിച്ചാലേ പറ്റൂ, കുളിച്ചില്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെടില്ല എന്നെല്ലാം പറയാറുണ്ട്. പക്ഷേ കുളി വേണ്ടത് മനസ്സിനാണ്. ദൈവം നമ്മുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത്, നമ്മുടെ മനസ്സിന് ശുദ്ധിയുണ്ടോ എന്നാണ്. ശുദ്ധിയുള്ള മനസ്സാണ് ഭഗവാന്റെ ഇരിപ്പിടം. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, സ്നാനം തപ ശൗചമെന്നതോർത്താൽ നൂനം നിജേന്ദ്രിയ നിഗ്രഹം താൻ, മാനസം നാദാന്ത ജ്യോതിസിൽ ചേർപ്പതു ധ്യാനം പൂജ ജപം എന്നറിയുക. എന്താണ് ധ്യാനം, എന്താണ് പൂജ, എന്താണ് ജപം എന്നെല്ലാം ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. സ്നാനം തപ ശൗചമെന്നതോർത്താൽ, കുളി, തപസ്സനുഷ്ഠിക്കുക. എന്താ തപസ് എന്ന് പറഞ്ഞാൽ? പ്രതികൂലങ്ങളായവയെ പരിഭവം കൂടാതെ സഹിക്കുന്നതാണ് തപസ് എന്ന് പറയുന്നത്. സ്നാനം തപ ശൗചം. ശൗചമെന്നാൽ വൃത്തി, ശരീരത്തിൻ്റെ വൃത്തിയും മനസ്സിൻ്റെ വൃത്തിയും. ഇതൊക്കെ എന്താണ് വാസ്തവത്തിൽ? സ്നാനം തപ ശൗചം എന്നതോർത്താൽ നൂനം നിജേന്ദ്രിയ നിഗ്രഹം തൻ. ഉറപ്പായിട്ടും അതിൻ്റെ അർത്ഥമെന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ വിജയമാണ്. ഇന്ദ്രിയങ്ങളെ ജയിക്കുക എന്നതാണ് സ്നാനം തപം ജപം കൊണ്ട് അല്ലെങ്കിൽ ശൗചം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഈ പറയപ്പെട്ടവ ഒന്നിൻ്റെയും ആവശ്യമില്ല. സ്നാനം തപ ശൗചം എന്നതോർത്താൽ നൂനം ഉറപ്പായിട്ടും നിജേന്ദ്രിയ നിന്റെ ഇന്ദ്രിയങ്ങളെ ജയിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. മാനസം നാദാന്ത ജ്യോതിസിൽ ചേർപ്പത്, നമ്മുടെ മനസ്സിനെ ആ ജ്യോതിസ് അല്ലെങ്കിൽ ആ നാദത്തിൽ ലയിപ്പിക്കുന്നതാണ് ധ്യാനം, പൂജ, ജപം എന്നെല്ലാം പറയുന്നത്. നമ്മുടെ മനസ്സ് ആ പരമാത്മാവിൽ തന്നെ നിരന്തരം ലയം പ്രാപിക്കുന്നതാണ് ധ്യാനം, പൂജ, ജപം എന്നെല്ലാം പറയുന്നത്. ഇത് നാം ധ്യാനവും ജപവും പൂജയും നാം ചെയ്യണം. അതെപ്രകാരം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ജയിക്കുകയും മനസ്സ് ആ പരമാത്മാവിൽ തന്നെ ലയം പ്രാപിക്കാൻ വിടുകയും ചെയ്യുന്നതാണ്. ഈ ഈശ്വര ചിന്തയിൽ തന്നെ നമ്മുടെ മനസ്സ് നിൽക്കുന്നതാണ് ധ്യാനം, പൂജ, ജപം എന്നെല്ലാം പറയുന്നത്. ഇതെല്ലാം നാം നിരന്തരം അനുഷ്ഠിക്കേണ്ടതാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ് ഇത്. തീരെ കുളിക്കാൻ വയ്യാത്ത ഒത്തിരി വാർദ്ധക്യത്തിൻ്റെ വക്കിലെത്തിക്കഴിഞ്ഞാൽ കുളിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് കുളിച്ചില്ലെങ്കിൽ ഭഗവാന്റെ പ്രീതി ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരുണ്ട്. ഈശ്വരപ്രീതി നമുക്ക് വേണമെങ്കിൽ കുളിച്ചേ പറ്റൂ എന്ന് പറയും. അയ്യോ, പല വൃദ്ധരായ ആളുകളും പറയും, അയ്യോ പൂജാമുറിയിലേക്ക് കയറാൻ എനിക്ക് പറ്റില്ല, ഞാൻ കുളിച്ചിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ബാഹ്യമായ കുളിയല്ല വാസ്തവത്തിൽ പൂജാമുറിക്കുള്ള പൂജാമുറിയിലേക്കുള്ള പ്രവേശനത്തിനുള്ള അർഹത. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണ വിധേയമാക്കുകയും മനസ്സെപ്പോഴും ഈശ്വരോന്മുഖമായി തിരിയുന്ന ഒരു വ്യക്തിക്ക് സ്നാനം, തപസ്, ശൗചം ഇവയുടെ ആവശ്യമേയില്ല. അവരുടെ മനസ്സെപ്പോഴും ആത്മോന്മുഖമായിരിക്കും. മനസ്സ് ആത്മോന്മുഖമായി തീരാൻ വേണ്ടിയാണ് ബാക്കി ചെയ്യുന്നതെല്ലാം തന്നെ. സ്നാനം തപ ശൗചമെന്നതോർത്താൽ നൂനം നിജേന്ദ്രിയ നിഗ്രഹം താൻ. മാനസം നാദാന്ത ജ്യോതിസിൽ ചേർപ്പതു ധ്യാനം പൂജാ ജപം എന്നറിയുക.